എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പുതിയ ലൈവിലേക്ക്. നമ്മളാണ്ടെ ഇവിടെ
അച്ചാറിന്റെ പരിപാടി തന്നെയാണ് കൂട്ടുകാരെ, അച്ചാറിന്റെ പരിപാടി തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കാരണം നമ്മൾ എപ്പോഴും അച്ചാറിന്റെ പരിപാടി തന്നെയാണ്.
ഫുൾ ടൈം അച്ചാറിന്റെ പരിപാടിയിലാണ് കേട്ടോ.
അത് കാരണമാണ് വീഡിയോ ഒക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റാത്തത് കേട്ടോ.
ഇപ്പൊ 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇല്ലാന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു.
എല്ലാരും
അമ്മേ, ഞാൻ പേടിച്ചു പോയി.
വിളിച്ചു, മെസ്സേജ് അയച്ചു.
കുഞ്ഞിപ്പെണ്ണിന്റെ കാല് വന്നിട്ട് പിടിച്ചിട്ടേ കേട്ടോ.
പിന്നെ കുഞ്ഞുവിന് സുഖം വയ്യായിരുന്നു. അത് പിന്നെ.
കുഞ്ഞിപ്പെണ്ണ് കണ്ടോ? കുഞ്ഞിപ്പെണ്ണ് മെല്ലെ എണീച്ച് നിൽക്കുകയാണേ. എന്നോരും പറയാന്ന് കുഞ്ഞ്
കുഞ്ഞുവേ, കുഞ്ഞിപ്പെണ്ണ് ബീട്രൂട്ടും
കുഞ്ഞിപ്പെണ്ണ് എന്താ പറയാനുള്ളേ? കുഞ്ഞിപ്പെണ്ണ് മെല്ലെ എണീച്ചിട്ട് എന്റെ കാലെ പിടിച്ച് നിൽക്കുവാ കേട്ടോ.
ഇപ്പൊ ഇതാട്ടോ പരിപാടി, നിക്കലും നടക്കലൊക്കെയാണ് പരിപാടി കുഞ്ഞിപ്പെണ്ണിന്.
ഇപ്പൊ സ്ഥിരം ഇതാണ് പരിപാടി.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇപ്പൊ വന്നേക്കുന്നത് ഒരു ഭയങ്കര സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ്.
അതെ, എന്താണ് സംഭവം എന്ന് വെച്ചാല് നമ്മുടെ കുറച്ച് കൂട്ടുകാര് മെസ്സേജ് അയക്കുമ്പോ നമുക്ക് നമ്മുടെ പിക്കിൾസ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുമ്പോ കുറച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട സമയം വന്നായിരുന്നു. അപ്പൊ നമ്മൾ അതിനൊരു പോം വഴി കണ്ടുപിടിച്ചു.
അതെ, നമ്മളിപ്പോ പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇന്നലെ ഡെലിവറി ഇങ്ങനെ ഓർഡർ വരുമ്പോ നമുക്ക് മെസ്സേജ് ആയി കാണാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ ഇന്നലെ പുറത്തൊക്കെ പോയപ്പോ പിന്നെ വൈകുന്നേരമല്ലേ റിപ്ലൈ തന്നത്.
അച്ചാറൊക്കെ ഓർഡർ ചെയ്തവർക്ക് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടൈം എടുത്തായിരുന്നു.
ആ കറക്റ്റ് ടൈം എടുക്കേണ്ടതായിരുന്നു.
അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് നമ്മൾ ഔദ്യോഗികമായി നമ്മൾ ലോഞ്ച് ചെയ്തു കേട്ടോ.
ലോഞ്ച് ചെയ്തിരിക്കുകയാണ് കൂട്ടുകാരെ.
നമ്മുടെ വെബ്സൈറ്റ് www.okponmani.com, okponmani.com എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് കയറാൻ പറ്റും.
.com.
നമ്മുടെ പിക്കിൾസ് നിങ്ങൾക്ക് വാങ്ങിക്കാനും പറ്റും കേട്ടോ.
അതെ,
അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് പിക്കിൾസ് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി പേയ്മെന്റ് നടത്തി എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ചെയ്യാം.
നിങ്ങൾക്ക് ഏത് പിക്കിളാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്തിട്ട്.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് okponmani.com കയറി കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളുമായിട്ട് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇപ്പൊ പിക്കിൾ വാങ്ങിക്കുന്ന എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി വാട്സപ്പിലും ചാറ്റ് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഇനി ഓർഡർ ചെയ്യുന്നതായിരിക്കും. www.okponmani.com. അതാകുമ്പോൾ ആരും ഫോൺ നമ്പർ മറന്നു പോകുന്ന ആ ഒരു ഇത് വരില്ലല്ലോ.
അതെ, അതേപോലെ തന്നെ നമ്മളിനി ഡെലിവറിന്റെ കാര്യത്തിലും കൂടെ ഒരു ചെറിയൊരു മാറ്റമുണ്ട്. നമുക്ക് ഡെലിവറി കുറച്ച് പേർക്കെങ്കിലും ഡിലേ ആയിട്ട് എത്തുന്നുണ്ട്. ചിലവർക്ക് ആ മേലെയുള്ള എണ്ണ 2-3 പേർക്ക് ലീക്കായി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ലാണ് അത്, ശരിക്കും ഡെലിവറിന്റെ ഭാഗത്തു നിന്നുള്ള അവരിങ്ങനെ കുറെ ഐറ്റംസ് കൊണ്ടുവന്നല്ലേ.
അതായത് ഡെലിവറി ഒക്കെ അയക്കുമ്പോൾ കുറെ ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ ഈ അച്ചാറൊക്കെ മെയിൻ ആയിട്ട് ലീക്ക് ആവുന്ന സാധനമാണല്ലോ.
അപ്പൊ
അപ്പോൾ എടുത്ത് എറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് ആൾക്കാർക്ക്
നമ്മൾ അവരോട് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡ് ഐറ്റംസ് ആണ് ഭയങ്കര കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർക്ക് നമ്മുടെ അച്ചാർ മാത്രമല്ലല്ലോ കൊണ്ടുവന്നത്, അവർക്ക് വേറെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവുമല്ലോ കൊണ്ടുവന്നത്.
അപ്പൊ 2-3 പേരുടെ നമ്മുടെ അച്ചാർ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പക്ഷെ നമ്മള് അവർക്ക് വേറെ അച്ചാർ നമ്മൾ അയച്ചു, ഇന്ന് അയച്ചു, ലീക്കായി പോയതുകൊണ്ട്
അതെ, ഭയങ്കരമായിട്ടും പോയവരുടെ കേട്ടോ എണ്ണ മാത്രം ലീക്കായി അല്ല, ഭയങ്കരമായിട്ടും
ഭയങ്കരമായിട്ട് പോയവരുടെ നമ്മൾ വേറെ ഭയങ്കരമായിട്ടും ചിലരുടെ ഭയങ്കരമായിട്ട് ലീക്കായി പോയായിരുന്നു. അപ്പൊ നമ്മൾ വേറെ അച്ചാറൊക്കെ ഇന്ന് അയക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൊറിയർ സർവീസ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് നമ്മളിപ്പോ ചെയ്യുന്ന ഇത്ര നാൾ നമ്മൾ ഹോം ഡെലിവറി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വീട്ടിലേക്ക് നമ്മൾ അച്ചാർ ഓർഡർ ചെയ്ത് നമ്മൾ എത്തിക്കുമായിരുന്നു. ഇപ്പൊ ഇനി തൊട്ട് നമ്മൾ ഹോം ഡെലിവറി അല്ല, DTDC through ആയിരിക്കും. അതായത് നിങ്ങളുടെ അടുത്തുള്ള DTDC സെന്ററിലേക്കായിരിക്കും നമ്മൾ അയക്കുക. അതാകുമ്പോൾ ഒരു 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് അച്ചാർ എത്തും കേട്ടോ.
സാധനം എത്തുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ പോയി മേടിക്കണം എന്നുള്ളൊരു മാത്രമാണ് ഉള്ളത് കൂട്ടുകാരെ, വീട്ടിൽ കൊണ്ടുതരാൻ പറ്റില്ല എന്നുള്ളതാണ്.
അപ്പൊ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഹോം ഡെലിവറി തന്നെ വേണമെന്നുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ കുറച്ച് ഡിലേ ആവും.
കുറച്ച് ഡിലേ ആവും,
അതായത് DTDC ആണെങ്കിൽ ഒരു 2 ദിവസം 3 ദിവസം കൊണ്ട് നമ്മുടെ അച്ചാർ നിങ്ങളുടെ കയ്യിലെത്തും. മറ്റേ ഹോം ഡെലിവറി ആണെങ്കിൽ ഒരു 5-6 ദിവസം ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു 5, 6, 7.
ചില ആൾക്കാർക്ക് 2 ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്, ചില ആൾക്കാർക്ക് 5 ദിവസം, ചില ആൾക്കാർക്ക് 7 ദിവസം, അങ്ങനെയൊക്കെ ടൈം എടുക്കുന്നുണ്ട് കേട്ടോ.
ആ ചിലവർക്ക് ആ അതാണ്.
അപ്പോൾ നിങ്ങൾക്ക് അപ്പം അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മുടെ വെബ്സൈറ്റിൽ കയറി കാണാൻ പറ്റും. ഷിപ്പിങ്ങിന്റെ കാര്യവും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇനി വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും കൂട്ടുകാരെ. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വാട്സപ്പിന്റെ ഒരു ഐക്കൺ കാണും ഫ്രണ്ടിൽ തന്നെ അടിയിലായിട്ട്. അപ്പൊ അതിനകത്ത് തൊട്ടാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി പറ്റും.
പിന്നെ നമ്മുടെ അച്ചാർ കുറെ അമ്മാമ്മമാര് അങ്ങനെയുള്ള അമ്മച്ചിമാരൊക്കെ മേടിക്കുന്നുണ്ട്. ഇങ്ങനെ വെബ്സൈറ്റിലൊക്കെ കേറാൻ പറ്റാത്തവര് നമ്മുടെ ആ നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചോട്ടോ.
നമ്മുടെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് റിപ്ലൈ തരാൻ വേണ്ടി പറ്റും കേട്ടോ.
അതെ,
അപ്പൊ ഇവിടെ നമ്മുടെ ബീട്രൂട്ട് അച്ചാറിന്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പപ്പ കട്ടിംഗ് ആണ് കണ്ടോ, പപ്പ cutting, mummy cutting,
Mummy cutting, Ponnu cutting,
ആ എല്ലാരും കട്ടിങ് ആണ് കേട്ടോ.
കട്ടിങ് എല്ലാരും പൊരിഞ്ഞ കട്ടിങ് ആണ് കൂട്ടുകാർ. കട്ടിങ്ങോ കട്ടിങ്.
ഭയങ്കര കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ.
sky baby ആണെങ്കിലും അതൊക്കെ എല്ലാവർക്കും.
sky baby എല്ലാം നോക്കി പഠിക്കുന്നുണ്ട് കേട്ടോ.
sky baby എല്ലാം നിയന്ത്രിക്കുന്നു.
അതെ,
ആ sky baby എല്ലാം നിയന്ത്രിക്കണം. പപ്പ ഇപ്പൊ ബോർഡിൽ കട്ട് ചെയ്യുന്നു, മമ്മി കയ്യിൽ കട്ട് ചെയ്യുന്നു, പൊന്നു ബോഡി കട്ട് ചെയ്യുന്നു.
ഞാനും ബോർഡിൽ കട്ട് ചെയ്യുന്നുട്ടോ.
കണ്ടോ, അളന്ന് അളന്ന് തിരിച്ചൊക്കെയായിട്ട് മുറിക്കുന്നേ.
അല്ല, ഷേപ്പിലായിരിക്കണ്ടെന്നല്ലേ?
അതെ അതെ, നല്ല ഷേപ്പ് ഇരിക്കണല്ലോ. അപ്പൊ അവിടെ അച്ചാറിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇരിക്കണം.
രാത്രി മൊത്തം ഇരുന്ന് നമ്മൾ നല്ല ടൈം എടുക്കും കിടക്കാൻ നേരത്ത്. അപ്പൊ അപ്പം നേരം ഇരുന്ന് ആ അപ്പൊ ആ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ മാങ്ങാച്ചാർ സെറ്റാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ.
ഇന്നിനി ബീട്രൂട്ടിന്റെ തുടങ്ങിയുള്ളൂ, 10 മണിയായി. അതേപോലെ നമ്മുടെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. നാളേക്കുള്ള ഡെലിവറിക്കുള്ളതാണിത്.
ആ നാളത്തെ ഡെലിവറിക്കുള്ള മാങ്ങാച്ചാറാ. തുറന്ന് കാണിക്കട്ടെ അമ്മ, കാണിക്കട്ടെ?
ആ എന്റെ അനുമതി കിട്ടിയിരിക്കുന്നു. ഞാൻ
അപ്പൊ തുറന്ന് കാണിക്കാം. ഇട്ട് വെച്ചിരിക്കുന്ന മാങ്ങാച്ചാറ് നിങ്ങൾക്ക് കാണാലോ അല്ലേ? ഇതാ ഇതാണ് നമ്മുടെ മാങ്ങാച്ചാർ. ഇങ്ങനെ കടിക്കുമ്പോ കടുമുടു കടുമുടുന്നുണ്ടാവും കേട്ടോ.
കടുമുടുന്നല്ല, കടും കറുമുറ കറുമുറ.
അല്ല, കറുമുറു കറുമുറു അല്ലേ? അപ്പൊ ഇത്ര അച്ചാർ നമുക്ക് നാളെ പോവാൻ വേണ്ടി നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാ രാത്രി ആകുമ്പോഴത്തേക്കും. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക.
പാക്ക് ചെയ്യണം.
www.okponmani.com കയറിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ അച്ചാറുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പൊ കേറുമ്പോ തന്നെ കാണാം. ഹലോ കൂട്ടുകാരെ, അതിലും കാണാം.
ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് കയറുവാണെങ്കിൽ മാങ്ങാച്ചാറ് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാൻ പറ്റിയില്ല. നമ്മളത് ആ പ്രൊഡക്റ്റ് ആഡ് ചെയ്തിട്ടില്ല, മാങ്ങാച്ചാർ മാത്രം ആഡ് ചെയ്തിട്ടില്ല.
ആ മാങ്ങാച്ചാറിന്റെ ആഡ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ചെമ്പിലാണല്ലേ നമ്മള് ടിന്നിലേക്ക് മാറ്റിയിട്ടില്ല കേട്ടോ.
അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വേണം നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം മാങ്ങാച്ചാറ്
അപ്പോൾ നാളത്തേക്കാണ് നമ്മൾ മാങ്ങാച്ചാർ വെബ്സൈറ്റിലേക്ക് ആഡ് ചെയ്യുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് നമ്മുടെ മാങ്ങാച്ചാർ വേണ്ടവർക്ക് നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് വാട്സപ്പ് ഞെക്കിയാൽ നമ്മുടെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ.
അതിനകത്ത് ബീട്രൂട്ടും മീനച്ചാറും ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും വെബ്സൈറ്റ് വഴി. ഇന്ന് നാളെ തൊട്ട് മാങ്ങാച്ചാറും എല്ലാ അച്ചാറും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. മോളിക്കുട്ട, വെബ്സൈറ്റിന്റെ പേരെന്താ? മോളിക്കുട്ട അത് നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടോ നോക്കട്ടെ. വെബ്സൈറ്റിന്റെ പേരെന്താ?
മമ്മി അരി
WWW.
ഏ ഏ പറ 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 മമ്മി പറ, മമ്മി പറ.
ബബിളി ബബിളി ബബിളി. പപ്പ എനിക്കൊരു ഹായ് തരുമോ? പപ്പ എനിക്കൊരു ഹായ് തരുമോന്ന്. പപ്പ എന്റെ ഫാൻസ് അസോസിയേഷൻ തുടങ്ങണല്ലോ.
ഹായ്. പൊരിഞ്ഞ വർക്കിലാണ്, അതാണ്.
അതെ അതെ, അപ്പൊ പൊരിഞ്ഞ വർക്കിലാണ് കേട്ടോ.
അതെ,
കണ്ടോ, മുറിച്ച് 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 ഇങ്ങനെ സ്ലൈസ് ആക്കി മുറിച്ചിട്ട് പിന്നെ അത് പിന്നെ കുരു കുരു കുരുകുരാന്ന് മുറിക്കും. മോളിക്കുട്ടാ പറ, വെബ്സൈറ്റിന്റെ പേര് പറഞ്ഞേ.
മറന്നുപോയി ഞാൻ ഇപ്പം പറഞ്ഞില്ലല്ലോ.
www.okponmani.com
www.okponmani.com.
.com.
www.
www.okponmani.com എന്ന് പറഞ്ഞാൽ മതി.
OK Ponmani.
ആ, അപ്പൊ മോളിക്കുട്ടനെ നമ്മൾ വെബ്സൈറ്റ് പഠിപ്പിച്ചു. പപ്പയ്ക്ക് അറിയാലോ വെബ്സൈറ്റ് okponmani.com.
ഞാനൊക്കെ പഠിച്ചു വരണ്ടേ ശരിക്കും.
ഓ, okponmani.com.
ആ, okponmani.com.
OK Ponmani.
നമ്മളെപ്പോഴും കയ്യിൽ അമ്മ കാണുന്നല്ലേ.
അതെ, പപ്പയ്ക്ക് ഐഫോൺ ഒക്കെയാണ് കൂടുതൽ.
OK Ponmani.
നമ്മക്ക് അതുപോലെ നല്ല പപ്പയൊക്കെ ഭയങ്കര എന്താ പറയാ, ഈ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുന്ന പോലെ ഭയങ്കര. അയ്യോ, തലക്ക് കടിക്കുന്ന ഒരു പെണ്ണ് വയ്യടിക്കാൻ.
തലക്കടിക്കുന്ന കേട്ടോ. അപ്പൊ അതാ ഈ ഇരിക്കുന്ന നമ്മൾ വേറൊരു ഈ സംഭവത്തെ പറ്റി പറഞ്ഞില്ലല്ലോ. ഈ ഇരിക്കുന്ന മെഷീൻ എന്താന്ന് വെച്ചാല് നമ്മൾ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ ടിന്ന് ചിലയിടത്ത് ലീക്കായി എന്ന് പറഞ്ഞിരുന്നില്ലേ.
ആ,
അപ്പോ ഇനി തൊട്ട് നമ്മുടെ അച്ചാറിന്റെ ടിന്ന് ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള
ലീക്ക് ആവാതിരിക്കാനല്ല, എല്ലാ രീതിയിലുള്ള പാക്കിങ് കവറേജും നമ്മൾ സേഫ് ആക്കി. ഇത്രയും നാൾ നല്ല രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും ഒന്നും കൂടി
ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ അച്ചാറിന്റെ ടിൻ തുറക്കുമ്പോൾ തന്നെ അതിനുള്ളിൽ ഒരു അലുമിനിയത്തിന്റെ ഫോയിൽ ഉണ്ടാവൂലേ, അതിങ്ങനെ
നമ്മളിവിടെ ടിന്ന് വെച്ചല്ലോ പൊന്നു.
ഒരു ഫോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
പൊട്ടിച്ചിട്ടാണ്
ഞാൻ
അടപ്പിന്റെ അവിടെ.
തുറക്കാൻ പറ്റുക. അടപ്പ് തുറന്നു കഴിയുമ്പോൾ ഒരു അലുമിനിയത്തിന്റെ ഒരു കവറിങ്. അപ്പൊ ആ കവറിങ് സീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരെണ്ണം ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
കാണിച്ചല്ലോ, അതൊരെണ്ണം ചെയ്തത് ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
കാണിച്ചു തരാം. കണ്ടോ, ഇതിനകത്തിപ്പം ഈ ഒരു ടിന്നിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്കാം കേട്ടോ.
ഞാൻ
അപ്പോൾ തുറന്ന് കാണിക്കും പൊന്നു.
നമ്മളെല്ലാ ടെസ്റ്റിങ്ങും നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ കൂട്ടുകാരെ.
ഇന്ന് പകല് മൊത്തം ഇതിന്റെ പരിപാടിയിലായിരുന്നു കേട്ടോ, ഇതിന്റെ എക്സ്പെരിമെന്റിലായിരുന്നു.
അപ്പൊ കണ്ടോ, അച്ചാർ ഇനി ഓപ്പൺ ചെയ്യുമ്പോ ഇങ്ങനെ ഒരു അലൂമിനിയം ഫോയിലിന്റെ ഒരു കവറേജും കൂടെ വരും.
ആ കണ്ടോ, ഇതിപ്പോ ഇങ്ങനെ ലീക്കാവില്ല കണ്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഇനി കണ്ടോ, പുഴുക്കുഞ്ഞ.
അപ്പൊ അച്ചാർ ലീക്ക് ആവാതിരിക്കാനുള്ള ഫുൾ കംപ്ലീറ്റ് മെഷർമെന്റ്സും നമ്മളങ്ങനെ എടുത്തു കഴിഞ്ഞു. ഇനി ഒരു കാരണം നമ്മുടെ ഭാഗത്തുനിന്ന് നിങ്ങളിപ്പോ അച്ചാർ വാങ്ങുന്നത് അത്ര
നിങ്ങൾ നമ്മളെ വിശ്വസിച്ച് ആണ് അച്ചാർ മേടിക്കുന്നത്. അതോ അങ്ങ് ദൂരേന്നൊക്കെ ഒരുപാട് അടുത്തുനിന്നാണേലും ദൂരേന്നാണേലൊക്കെ ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങള് രാജസ്ഥാനിൽ നിന്ന് വാങ്ങുന്നവരുണ്ട്,
അതേപോലെ നമ്മുടെ മമ്മീന്റെ കഷ്ടപ്പാടും കൂടെയാണ് കൂട്ടുകാരെ ഇത്.
ഇന്ത്യയുടെ പല പല ഭാഗത്തുനിന്ന്.
അപ്പൊ നമ്മുടെ മമ്മീന്റെ കഷ്ടപ്പാടിൽ നമുക്കത് എന്താ പറയാ അല്ലേ, അത്രയും നല്ല ക്വാളിറ്റി തന്നെ നിങ്ങളുടെ അടുത്ത് എത്തിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മള് കറക്റ്റ് ലെവൽ ചെയ്യുന്നത് കേട്ടോ.
ആ എന്താ ചെയ്യുന്നേ?
എന്റെ ചെവിനുള്ളിൽ പറയുന്ന ചെവി പൊക്കി നോക്കുക തല കെട്ടിട്ടേ. അപ്പൊ മുടിയൊന്നും വീഴാണ്ടിരിക്കാൻ വേണ്ടി നമ്മള്
അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് പരീക്ഷണമൊക്കെ ആയിരുന്നു എന്ന് കാര്യം പറഞ്ഞാൽ. ഒരു കാര്യം വെച്ചാൽ നമ്മുടെ കുപ്പികൾ ഇനി ലീക്ക് ആവാൻ പാടില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോ 2 ദിവസമായിട്ട് വീഡിയോ വരാത്തതും അതിന്റെ ഒക്കെ പുറകെയായിരുന്നു കേട്ടോ. വെബ്സൈറ്റിന്റെ പുറകെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ലീക്കിന്റെ പ്രശ്നങ്ങളും കൊറിയറിന്റെയും കാര്യങ്ങളെല്ലാം ആയിട്ട് ഫുൾ തിരക്കായി പോയി.
അതിങ്ങനെ ടിന്നൊക്കെ എടുത്ത് എറിയുമല്ലേ?
ആ പിന്നെ അത് കൊറിയർ സർവീസിന്റെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഇങ്ങനെ ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് ഒരു വിഷമല്ലേ.
പിന്നെ കുഞ്ഞച്ചി എന്നാ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
കുഞ്ഞേച്ചി ലീവ് കിട്ടണം കൂട്ടുകാരെ. അതുവരെ
കുഞ്ഞച്ചി ഒരു ദിവസം വരും അല്ലേ?
അതെ, ഏതെങ്കിലും ഒരു ദിവസം വരും ലീവ് കിട്ടും. അളിയന് ലീവിനനുസരിച്ചാണ് കുഞ്ഞേച്ചി വരിക കൂട്ടുകാരെ.
പ്രീതി പൊന്നച്ചൻ എന്റെ നെയിം പറഞ്ഞ് എനിക്കൊരു ഹായ് തരാമോ എല്ലാവരും? പ്രീതി പൊന്നച്ചൻ
പ്രീതി പൊന്നച്ചൻ എപ്പോഴും മെസ്സേജ് അയക്കും കേട്ടോ, നമ്മുടെ എപ്പോഴും കമന്റ് ഇടുന്ന ഒരാളാണ്.
ഹായ് ഹായ്.
ഹായ് പ്രീതി പൊന്നച്ചാ.
അപ്പോ
കുറച്ച് പേരൊക്കെ നോക്കൂ ഇനി കമന്റ്
ഞാൻ ഇന്നലെയാ ഓർഡർ ചെയ്തേ, അപ്പോ ഹോം ഡെലിവറി ആയിരിക്കുമോ? ഹരിപ്രിയനെ ഞാൻ ഇന്ന് ഹരിപ്രിയ ബീട്രൂട്ട് അച്ചാറായിരുന്നു വാങ്ങിച്ചേ.
ആണോ?
ആ ഹരിപ്രിയ ബീട്രൂട്ട് വാങ്ങിച്ചേ. കാരണം പാക്ക് ചെയ്തപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് DTDC ആണ് കേട്ടോ. 2 ദിവസം കൂടെ എത്തും. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആണെന്ന്. കുഞ്ഞാ
പിന്നെ അല്ല, നമ്മള് ഫുൾ പവറല്ലേ കൂട്ടുകാരെ. പണ്ടേ നിങ്ങളുള്ള സപ്പോർട്ട് ചിരിക്കുന്നതാണോ കരയുന്നതാണോ?
ചിരിക്കുന്നതാണ്.
ആ ഇപ്പൊ നടത്താട്ടെ, എണീറ്റ് നിക്ക ഇങ്ങനെ ഊഞ്ഞാലോടും പറഞ്ഞിട്ട്.
ആ
പപ്പ ഇച്ചിരി മുന്നേ വന്നേ ഉള്ളു. അപ്പൊ പപ്പ എടുക്കാത്തതിന്റെ ഒക്കെ ഒരു വിഷമത്തിലാട്ടോ. പപ്പ എടുത്തിട്ട് താഴെ വെച്ച് അരിയാൻ വേണ്ടിട്ട്.
ആ
പപ്പേനെ കണ്ടു കഴിഞ്ഞാ പിന്നെ കുഞ്ഞിപ്പെണ്ണിരിക്കില്ല. കൊറേ കമന്റ് വരുന്നുണ്ട് ചേച്ചിയുടെ.
ചേച്ചിയുടെ നമ്പർ എടുത്തായിരുന്നോ ചേച്ചി അറിയാവുന്ന? ചേച്ചിയുടെ നമ്പർ എടുത്തായിരുന്നോ ചേച്ചി അറിയാവുന്ന സംശയം മനസ്സിലായില്ല. OK ponmani എന്ന നെയിം ആരാണ് കണ്ടുപിടിച്ചതെന്ന്.
ആ അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂട്ടുകാരെ.
അത് ഞങ്ങൾ UK-യിലായിരുന്നപ്പോ ഞാനും പൊന്നും പിന്നെ എൻ്റെ കസിൻ ബ്രദർ ഉണ്ട്, ബേസിൽ ചാണ്ടി എന്ന് പറഞ്ഞ ചേട്ടായിണ്ട്.
ആ ഇപ്പൊ നമ്മള് കൂട്ടുകാർക്കൊന്നും അറിയത്തില്ല കേട്ടോ.
അപ്പൊ ബേസിലേട്ടായിയും
ബേസിലേട്ടന്റെ വൈഫായ ട്രീസാമ്മ നമ്മൾ വിളിക്കുന്ന കേട്ടോ, ട്രീസ എന്നാണ് പേര്.
റീസാമയും, റീസാമ പേര്, ഞങ്ങളെല്ലാവരും കൂടെ വട്ടം ചേർന്നിരുന്നു ഞങ്ങൾ UK-യിലായിരുന്നപ്പോ ഒരു റൂമിൽ. എന്നിട്ട് ഇങ്ങനെ പേരിങ്ങനെ ആലോചിച്ച് ആലോചിച്ച്
ഞാൻ ആദ്യം എനിക്ക് തന്നെ തുടങ്ങുന്ന പറഞ്ഞ ഞാൻ എനിക്കൊരു പേരൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ.
അത് കുറച്ച് പവർ പേരായിരുന്നു,
എന്നിട്ട് അത് എന്താണ് പാട്ടൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ടോ?
മല്ലു പൊന്നു.
മല്ലും പൊന്നും എന്നൊക്കെ. പിന്നെ കൊറേ വേറെ എന്തൊക്കെയോ പേരൊക്കെ കണ്ടിച്ചിട്ടോ.
മല്ലു.
എന്നിട്ട് പാട്ടൊക്കെ ഉണ്ട്. എന്താ പാട്ടൊക്കെ ഉണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ബുക്ക്.
ആ എന്തൊക്കെയോ
അത് എന്നിട്ട് ഞങ്ങള് ഈ 4 പേര് കൂടിയിട്ട് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട
നമ്മള് ഒരു 10-20 പേരിട്ടു അല്ലെ? ഒരാൾ 5 പേര് വെച്ചിട്ട് 5 പേര് വെച്ചിട്ട് നോട്ടിൽ എഴുതി.
ഒരാൾക്ക് ഇഷ്ടപ്പെട്ട 5 പേര് വെച്ചിട്ട് ഇങ്ങനെ എഴുതി എഴുതി
അങ്ങനെ 4 പേരും കൂടെ 20 പേര് കണ്ടുപിടിച്ചു.
എഴുതിയിട്ടു.
20 പേരിൽ പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് കുറേ പിന്നെ കണ്ടിട്ട് സോർട്ട് ചെയ്ത് അങ്ങനെ ലാസ്റ്റ് ഫൈനലായിട്ടാണ് OK ponmani എന്നുള്ള പേര് വന്നത്.
അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട പേര് പിന്നെയും സോർട്ട് സോർട്ട് ചെയ്ത്
OK ponmani.
അതെല്ലാവരുടെയും കൂടെ കുറെ പിന്നെ കൂടുതൽ ട്രീസാമ കേട്ടോ പേര് സജസ്റ്റ് ചെയ്തത്.
അതെ അതെ അതെ, ട്രീസാമയാണ് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്തത്.
ട്രീസാമ. പിന്നെ ലോഗോ ഡിസൈൻ ചെയ്തത് നമ്മുടെ ബേസിലേട്ടയാണ്.
നമ്മുടെ ഇതിലുടെ പുള്ളി ഡിസൈനറാണ് കേട്ടോ, വരയ്ക്കൊക്കെ ചെയ്യുന്ന അടിപൊളിയായിട്ട്. അപ്പൊ ചേട്ടായിയാണ് ലോഗോ ഡിസൈൻ ചെയ്തതും കാര്യങ്ങളൊക്കെ നമ്മുടെ OK പൊന്മണിയുടെ. അപ്പൊ അതേ ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോ അടുത്ത എന്താണ് ചോദ്യം?
ഇനി എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കാം. അങ്ങനെയൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പോരട്ടെ കൂട്ടുകാരെ.
അതെ അതെ,
ആയി ചാനെ ചേനല്ല ചേച്ചി എന്നാണോ കൊച്ചു ഉദ്ദേശിച്ചത്? ആയി മച്ചാനേന്നാടാ.
ആയി മച്ച.
ചേനന്നല്ലാട്ടോ. കൊറേ ക്വസ്റ്റ്യൻ വരുന്നുണ്ടല്ലോ.
സ്കൈന്റെ ബർത്ത്ഡേ എന്നാണ്. സ്കൈന്റെ ബർത്ത്ഡേ കഴിഞ്ഞ വർഷം ഈസ്റ്ററിന്റെ അന്നായിരുന്നു.
കൈ പറ. അതെ, പക്ഷെ ഈ പ്രാവശ്യം ഈസ്റ്ററും മാർച്ചിലാണ് വരുന്നത് കൂട്ടുകാരെ.
അപ്പോ സ്കൈന്റെ ബർത്ത്ഡേ ഏപ്രിൽ 9-നായിരുന്നു കേട്ടോ.
ഓക്കെ,
ഈ വർഷം ഈസ്റ്റർ തന്നെ
ഈ വർഷം ഈസ്റ്ററിനല്ല.
അല്ല ഈ വർഷം മാർച്ചിലാ ഈസ്റ്റർ.
അല്ല, മാർച്ചിലാ,
ആ
മാർച്ചിലാണോ?
ഹായ് കുഞ്ഞാവേ.
ശരിയാണല്ലോ.
ആ കുഞ്ഞാവേ കാണിക്കുമെന്ന്. കുഞ്ഞാവേനെ കാണിക്കടാ.
കുഞ്ഞാവനെ ഇതാ കുഞ്ഞാവ, കുഞ്ഞാവേ.
മെഹന്തി
ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇത് കുഞ്ഞാവ. എടാ കുഞ്ഞാവേനെ കാണിച്ചോ.
കുഞ്ഞാവേ, കുഞ്ഞാവനെ കാണിച്ചോണ്ടിരിക്കുന്നേ.
ഹായ് ഹലോ പറ കൂട്ടുകാരോട് പറ.
സ്കൈ.
ഹലോ, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്കൂ കുഞ്ഞു. ഹലോ കൂട്ടുകാരെ, ഞാൻ sky baby. ചിരിച്ചോണ്ടിരിക്കുന്നു. പല്ല് കാണിച്ചെടുത്ത് കൂട്ടുകാർക്ക് മുന്നിൽ തട്ടത്തെ പല്ല് വന്നു കേട്ടോ പെണ്ണിന്.
ആ കുഞ്ഞിപ്പെണ്ണ് പല്ല് വന്നിട്ടുണ്ട്. ആദ്യത്തെ പല്ലങ്ങനെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തേക്കാണ് കുഞ്ഞിപ്പെണ്ണ്.
നമ്മൾ വന്നു എന്നുള്ളത് ഔദ്യോഗികമായി പറഞ്ഞിരിക്കുകയാണ്. പാസ്സാക്ക്. കുറെ ക്വസ്റ്റ്യൻ എന്തൊക്കെ വരുന്നുണ്ടല്ലോ.
UK പോകുന്നില്ലേ ചേച്ചിയും ചേട്ടാ? എല്ലാവരും നമ്മൾ ലൈവ് വരുമ്പോൾ ചോദിക്കും, എന്നും ചോദിക്കും UK പോകുന്നില്ലേ, UK പോകുന്നില്ലേ എന്ന്.
എനിക്കിതൊക്കെ
നമ്മൾ UK പോകുന്നില്ല.
മമ്മീന്റെ കുക്കിംഗ് ബ്ലോഗ്സ് ഇടുവോന്ന്. അത് മമ്മിക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. മമ്മീനോട് ചോദിക്കാം നമുക്ക്. പറ മമ്മി.
മമ്മി അതിന്റെ തിരക്കിലാണ് കേട്ടോ. മമ്മി അരഞ്ഞു അരി കത്തിയും കൊണ്ടുള്ള പരിപാടി ആയതുകൊണ്ട് മോളിക്കൂട്ടം നമ്മൾ ഡിസ്കസ് ചെയ്താൽ, ഡിസ്റ്റർബ് ചെയ്താൽ ശ്രദ്ധ തെറ്റിയാലോ.
അച്ചാറേ കൈ കത്തി കൊണ്ടല്ല അരിയുന്നത്, അപ്പൊ നമ്മള് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതെ, ഇതെന്താ ക്വസ്റ്റ്യൻ?
അതെ.
എല്ലാ ഡേയ്സും ഞാൻ മിസ് ചെയ്യാതെ വീഡിയോസ് കാണും. Preethi Ponnachan, Preethi Ponnachan, thank you Preethi Ponnachan.
Video ഇടണം, വ്ലോഗ് ഇടണം.
ആ വ്ളോഗ് വരും കേട്ടോ. നമ്മളിപ്പോഴത്തെ നമ്മുടെ തിരക്കുണ്ടല്ലോ, നമ്മളിപ്പോ കാരണം ഇത്ര നാളും ഫുൾ നമ്മൾ തുടങ്ങിയ സ്റ്റേജ് ആയതുകൊണ്ട് നമുക്ക് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാനും ഒന്നും കറക്റ്റായിട്ട് നടക്കാണ്ടിരുന്നത്.
എന്റെ പൊന്നു കൂട്ടുകാരെ, വെളുത്തുള്ളി എന്ന് പറഞ്ഞ സാധനം എന്ത് സീനാന്നറിയോ?
ഇനി തൊട്ട് നമ്മൾ ഇടാൻ വേണ്ടി മാക്സിമം. ആ വെളുത്തുള്ളി അരിയിലാണ് ഭയങ്കര പാട് കേട്ടോ. വെളുത്തുള്ളി, പക്ഷെ വെളുത്തുള്ളി അരിഞ്ഞ് കിട്ടിയാൽ പിന്നെ പിന്നെ പാടുണ്ട്. പക്ഷെ ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ നമ്മളിത് ഇതിന്റെ പ്രിപ്പറേഷനിൽ
എല്ലാവരുടെയും പാടുള്ള ജോലി എന്താ ചോദിച്ചേക്കാ. പപ്പയ്ക്ക് ഏറ്റവും പാടായിട്ടുള്ള തോന്നി എന്താ അപ്പൊ?
പാടല്ല, ബുദ്ധിമുട്ട്.
ആ
പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാന്തി പറിച്ച പാടൊക്കെ എനിക്ക്.
എന്നാ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം എന്താണ്?
ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഏതാ?
വെളുത്തുള്ളി പൊളിക്കല് തന്നെ, വേറെന്താ?
അതില് വേറൊരു അഭിപ്രായം ഇല്ല കേട്ടോ.
വെളുത്തുള്ളി. വെളുത്തുള്ളി മോളിക്കുട്ടനോ?
വെളുത്തുള്ളി പൊളിക്കലാണ്. ഇന്ന് ഞാൻ കുത്തിപ്പിടിച്ചിരുന്നത്. ഇന്നലെ മുതല്, ഇന്നലെ 3 മണിക്ക് തുടങ്ങിയിട്ട് ഇന്ന് ഞാൻ എത്ര മണി വരെ ഇരുന്നു?
ഇന്ന് ഉച്ച വരായിട്ടില്ലേ?
ഇന്ന് ഉച്ച വരെ ഇരുന്നങ്ങ് പൊളിച്ചു വെളുത്തുള്ളി.
ആ, അത്ര നേരം വെളുത്തുള്ളി പൊളിക്കണം കേട്ടോ. കാരണം ഇപ്പൊ കിട്ടുന്ന നല്ല ഫ്രഷ് വെളുത്തുള്ളി, നല്ല പച്ച, നല്ല അതായത് ഉണങ്ങാത്ത വെളുത്തുള്ളി അല്ലേ, നല്ല ഫ്രഷ് വെളുത്തുള്ളിയാ.
കയ്യൊക്കെ പൊള്ളിയിട്ടുണ്ടല്ലോ.
ഉണങ്ങാത്ത വെളുത്തുള്ളി. അതുകൊണ്ട് നല്ലോണം ഞാൻ ഇച്ചിരി നല്ല പൊടിച്ചാണ് ചേർക്കുന്നത് വെളുത്തുള്ളി നല്ലോണം.
ആ
കൈ പൊള്ളിയതുണ്ടോ?
എന്നിട്ട് എണ്ണയ്ക്കകത്ത് വാട്ടുക.
കണ്ടോ, കൈ പൊള്ളിയിരിക്കണുണ്ടോ?
വെളുത്തുള്ളി പൊളിച്ചിട്ട് കൈ പൊള്ളിയതാ, അതിന്റെ നീര് തട്ടിയിട്ട് ഭയങ്കര കേട്ടോ.
ഭയങ്കര സ്ട്രോങ് ആട്ടോ വെളുത്തുള്ളി.
വലിയ വെളുത്തുള്ളി.
അപ്പൊ
അപ്പൊ ഞാനത് ഇതാക്കിയിട്ട് അടിച്ചിട്ട് നല്ലോണം വാട്ടുക, എണ്ണയ്ക്കകത്ത് വാട്ടിയെടുക്കുക.
പച്ചയായത് കാരണം നമ്മള് വെള്ളത്തിലൊക്കെ ഇട്ട് നോക്കിട്ടോ, പക്ഷെ
ആ എന്റെ ദൈവം, ഉറക്കം വരുന്നുണ്ടോ?
അതുകൊണ്ടാണ് മുഴുവനും വെളുത്തുള്ളി കാണാത്ത.
ആ
കടിച്ച് കടിച്ച് കടിച്ച്
അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് വേണ്ടേ ഇതിന്റെ പരിപാടികളൊക്കെ നോക്കട്ടെ കൂട്ടുകാരെ. അപ്പൊ നിങ്ങള് ആ അല്ലെങ്കിൽ അവരുണ്ട് തന്നെ മറുപടി.
ഞങ്ങള് അരിയാൻ തുടങ്ങട്ടെ. ഇനി കൊറേ ഉണ്ട് കേട്ടോ അരിയാന്. തന്നെ അരിയുന്നു.
അപ്പൊ ഞങ്ങളോട് കൂടി പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ തീർക്കട്ടെ.
നമ്മൾ വർത്താനം പറഞ്ഞ് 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 വേഗം വേഗം അരിയല്ലോ.
അപ്പൊ ആ
മമ്മി മമ്മി സുഖാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മമ്മി സുഖാണോ മമ്മി?
സുഖം, പരമസുഖം.
വ്ളോഗ്സ് ഇടണമെന്ന് പരമസുഖ പരമസുഖാണ്.
പാരമ സുഖമാണോന്നോ?
പരമസുഖാണോ പറയണ്ട.
എല്ലാ ഡേയ്സും വ്ളോഗ്സ് ഇടണം എന്ന് പറയുന്നുണ്ട്. എല്ലാ ദിവസവും വ്ളോഗ്സ് ഇടും.
ഫുഡ് കഴിച്ചായിരുന്നോ അലീന ചോദിക്കുന്നുണ്ട്.
ഇനി തൊട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കും കേട്ടോ.
നമ്മള് ഭക്ഷണം കഴിച്ചിട്ടില്ല.
നമ്മള് ഈ നമ്മുടെ ഈ ബീട്രൂട്ട് ഒന്ന് അരിഞ്ഞു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബീട്രൂട്ടിനുള്ള ഇഞ്ചിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇഞ്ചി അരിയണം, മുളക് അരിയണം.
മുളക് അരിയണം, ഇഞ്ചി അരിയണം, വെളുത്തുള്ളി.
എന്താടാ കുഞ്ഞിത്?
നെക്ക് പെയിന് നടുവേദന എങ്ങനെയുണ്ട് നിനക്ക്?
ആ
നടുവേദന എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ
കുറവുണ്ട് കേട്ടോ കൂട്ടുകാരെ.
ആ കുറവുണ്ട്. അപ്പൊ കൂട്ടുകാരെ വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ വേണ്ടവർ നമ്മുടെ അച്ചാറുകൾ ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്ന ബീട്രൂട്ട് അച്ചാറാണെങ്കിലും ഇപ്പൊ ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങാച്ചാറാണെങ്കിലും കണ്ടോ, നമ്മുടെ മാങ്ങാച്ചാറാണെങ്കിലും എല്ലാം ഹോം മെയ്ഡ് കേട്ടോ.
അതേപോലെ ഇന്നലെ വരെ
നിങ്ങൾ ഓർഡർ ചെയ്യുക,
ഇന്നലെ വരെ
ആ
നിങ്ങൾ ഓർഡർ ഇന്നലെ വരെ
ഇന്നലെ മീനുണ്ടായിരുന്നു. ഇനി നാളെ മീനിടും.
ആ ഇന്നിപ്പോ ഇപ്പൊ നമ്മുടെ
അതെ എല്ലാവർക്കും അയച്ചേക്കുന്ന ഇന്ന് വന്നേക്കുന്ന ഓർഡർക്കുള്ളത് നമ്മള് നാളെ അച്ചാർ ഇടുകയാണ് ചെയ്യുന്ന കൂട്ടുകാരെ. ടാറ്റാ. അത്രല്ലേ ഉള്ളൂ.
അപ്പൊ അത്ര കൂട്ടുകാരെ. അപ്പോൾ ആർക്കെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ ഓർഡർ ചെയ്യുക. www.okponmani.com, okponmani.com, നമ്മുടെ പേര് തന്നെ .com. അപ്പൊ അതിൽ കയറി നിങ്ങൾ വേണ്ട അച്ചാറുകളൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ.
ടാറ്റാ.
ചേച്ചീനെ ഡാന്നാണോ വിളിക്കുന്നത് ചേച്ചീന്ന്? നീ എന്നെ ഡാന്നാണോ വിളിക്കുന്നതെന്ന്?
അത്
ചേച്ചീനെ ഡാന്നാണോ നീ എന്നെ ഡാന്ന്?
ചേച്ചീനെ ചേച്ചീനല്ല, ചേട്ടനെ ഡാന്നാണോ വിളിക്കുന്നത് ചേച്ചീന്ന്?
ഇത് എപ്പോഴും ചോദിക്കൂലേ, ഡാന്ന് വിളിക്കും, ഇച്ചേന്ന് വിളിക്കും, കുഞ്ഞാന്ന് വിളിക്കും, പിന്നെ സാമ്പോന്ന് വിളിക്കും.
ഇവിടെ എന്തെങ്കിലുമൊക്കെ വിളിക്കും കേട്ടോ. ആ അങ്ങനെയൊക്കെ വിളിക്കാം. അപ്പൊ
ഇച്ചായാന്ന് വിളിക്കും.
അയ്യേ അങ്ങനെ വിളിക്കില്ല കേട്ടോ. അപ്പാ അപ്പാ.
അപ്പൊ ശരി, അപ്പൊ ശരി, ടാറ്റാ.
ടാറ്റാ.
അപ്പൊ വേണ്ടവര് ഓർഡർ ചെയ്യുക, okponmani.com.
ടാറ്റ ടാറ്റ
Tata tata.
Tata Tata
Sky tata കൊടുക്ക്.
ടാറ്റാ.
ടാറ്റാ
ടാറ്റാ. സ്കൈ ടാറ്റ കൊടുക്ക് പപ്പേ. ടാറ്റാ
ടാറ്റാ.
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 ടാറ്റാ ടാറ്റാ ടാറ്റാ. അപ്പൊ ശരി, Good night.
Good night.